സെഗരിയാവ് അധ്യായം പറയുന്നത് ലബാനോനെ നിന്റെ ദേവതാക്കൾ തീകരിയായി തീരേണ്ടതിന്റെ വാതിൽ തുറന്നു വെക്കുക ദേവധാര വീണു മഹുത്തുകൾ നശിയിരിക്കാൻ സർവവൃഷമയെ ഓളിയിടുക ദുർഗമ വനം വീണിരിക്കാൻ ബാഷാന്റെ കരുവകളിൽ നിങ്ങളെ ഓടി ഇടയന്മാരെ മറുത് നശിയിട്ട് അവർ മുറയിടുന്ന കേട്ടുപോ ഇവർ തന്റെ മുറ്റുകാട് നശിയിട്ട് ബാലസംഘങ്ങളുടെ ഗർജനം കേട്ടുപോ നിന്റെ ദയുമായ ഹോ പ്രചുന്നു ആലപ്പാൻ ഉള്ള ആളുകളെ അവയെ മേടിക്കുന്നവർ കുറ്റമെന്ന് എണ്ണാതെ അവയെ അറക്കുന്നു അവയെ വിൽക്കുന്നവരോ ഞാൻ തീർന്നതുകൊണ്ട് ഹോക്കി സ്വതന്ത്രം എന്ന് പറയുന്നു അവയുടെ ഇടയന്മാർ അവയെ ആദരിക്കുന്നില്ല ഞാൻ ഈ ദേശവാസിൽ ആദരിക്കില്ല എന്ന ഹോറുള്ള പാട് ഞാൻ മനുഷ്യനെ ഓരോരുത്തരെയ്റെ കൂട്ടുകാരുടെ കഴിക്കും അവനവന്റെ രാജാവിന്റെ വിലയിക്കും അവർ ദേശത്തെ തകർത്ത് കളയും അവരുടെ കഴിയുന്നതിൽ ഞാൻ അവരെ രക്ഷിക്കുന്നില്ല അങ്ങനെ അറുപ്പാനുള്ള ആടുകളെ കൂട്ടത്തിൽ അരിശതയേറിയവേ തന്നെ മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ രണ്ട് വന്നു ഒന്നിനിൻപോ വന്നും മറ്റേതിനൊരുമെന്നും പേരിട്ടു അങ്ങനെ ഞാൻ ആളുകളെ മേടിച്ചുകൊണ്ടിരുന്നു എന്നാൽ ഞാൻ ഒരു മാസത്തിൽ മൂന്നിടേമാര് ചിരിച്ചു കറങ്ങി എനിക്ക് അവരോട് വെറുപ്പ് തോന്നി അവർക്ക് എന്നോടും നിരസം തോന്നിയിരുന്നു ഞാൻ നിങ്ങളെ മേയ്ക്കില്ല മരിക്കുന്നത് മരിക്കട്ടെ കാണാതെ പോകുന്നത് കാണാതെ പോകട്ടെ ശേഷിച്ചിരിക്കുന്ന ഒന്ന് ഒന്നിന്റെ മാംസം നിന്ന് കളയട്ടെ എന്ന് ഞാൻ പറഞ്ഞു അനന്തരം ഞാൻ ഇമ്പം എന്ന എടുത്ത് ഞാൻ സകലയാതികളോട് ചെയ്തിരുന്ന എന്റെ നിയമത്തെ മുറിക്കേണ്ടതിന് അതിനെ മുറിച്ചു കളഞ്ഞു അത് ആ ദിവസത്തെ തന്നെ മുറിഞ്ഞുപോയി അങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ അരിശതി എറിയുക അത് ദൈവത്തിന്റെ ഉള്ളപ്പാകം എന്ന് ഗ്രഹിച്ചു ഞാൻ അവരോട് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എന്റെ കൂടി തരുവി ഇല്ലെന്ന് വരികിൽ എന്ന് പറഞ്ഞു അങ്ങനെ അവർ എന്റെ കൂടിയായി മുപ്പത് വള്ളിക്കാശ് ദൂക്കി തന്നു എന്നാൽ എഹോ എന്നോട് അത് പണ്ടായിരത്തിലെട്ട് കളക അവർ എന്നെ മതിച്ചിരിക്കുന്ന മനോഹരമായൊരു വില തന്നെ എന്ന് കൽപ്പിച്ചു അങ്ങനെ ഞാൻ ആ മുപ്പത് വള്ളിക്കാശ് വാങ്ങി എഹോട് പന്തളയത്തിലെ ഇട്ട് കളഞ്ഞു അന്നത്തെ ഞാൻ എഹുദിയും ഇസ്രായാലും തമ്മിലുള്ള സഹോദരത്വം ഭിന്നിപ്പിക്കേണ്ടതിന് ഒഴി എന്ന മറ്റേ കോൾ മുറിച്ച് കളഞ്ഞു എന്നാൽ ലെഹോവ എന്നോട് കൽപ്പിച്ചു നീ ഇനി ഒരു തുമ്പുകെട്ട ഇടേന്റെ പോപ്പ് എടുത്തുകൊടുക്കാം ഞാൻ ദേശത്തിൽ ഒരു ഇടയനെ എഴുന്നേൽപ്പിക്കും അവൻ കാണാതെ പോവേ നോക്കുകയോ ചിത്രിക്കോവയോ അന്വേഷിക്കുകയോ മുറിവേറ്റവയെ പുറപ്പെോ ദീനമില്ലാത്തവയെ പോറ്റുകയോ ചെയ്യാതെ തരിച്ചവരുടെ മാംസം തിന്നുകയും കുളമ്പുകളെ കീറിക്കളുകയും ചെയ്യും ആറ്റും കൂട്ടത്തെ ഉപേക്ഷികളെന്ന് തുമ്പുകെട്ട ഇടയൻ അയ്യോ കഷ്ടം അവന്റെ ഭുജത്തിനും വലങ്കണ്ണിനും വരൾച്ച അവന്റെ ഭുജം അശേഷം വരണ്ടും വലങ്കണ് അശേഷം ഇരുണ്ടും പോകട്ടെ